ആസ് എ റൈറ്റർ, ഇപ്പം അന്യഭാഷകളിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒരുപാട് രണ്ടാം ഭാഗങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി കൊണ്ടോ അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഇല്ലാത്തത് കൊണ്ടോ ചിലപ്പോൾ അവർ വൈൻഡപ്പ് ചെയ്യിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ടിലായിരിക്കും. അപ്പോൾ ആസ് എ റൈറ്റർ ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഒരു സിനിമയുടെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വൈൻഡപ്പിൽ എത്തിക്കുന്നതെന്ന്?
അത് ശരിക്കും പറഞ്ഞാൽ എന്നാ തുടങ്ങിയത്? ബാഹുബലിയിലായിരുന്നോ? അല്ലേ? ബാഹുബലിയിലായിരുന്നു ഒരു സെക്കൻഡ് പാർട്ടിന്റെ ഒരു ഗുണം എല്ലാവരും കണ്ടു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഓപ്പണിങ്, പിന്നെ KGF 2 വന്നു. അപ്പം ഇതിന് രണ്ട് ഫാക്റ്റ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ നമുക്ക് ഒന്നായിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. ഇനിയും അതല്ലെങ്കിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കോ ചില ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്ന് തോന്നിയാൽ, ഒരു രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കവറപ്പ് ആവും എന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഇനി ഇതല്ലാതെ ഒരു കാര്യങ്ങളുണ്ട്. രണ്ടാം ഭാഗം എന്ന് പറയുമ്പം തുറന്നിട്ട പുസ്തകമാവാം, ചിലപ്പോൾ അടച്ചു വെച്ച പുസ്തകം വീണ്ടും തുറക്കുന്നതുമാവാം. അപ്പോൾ തുറന്നിട്ട പുസ്തകമാണെങ്കിൽ അതിന് ശരിക്കും വ്യക്തമായ കാരണം വേണം. അതല്ലെങ്കിൽ നമ്മുടെ ലൂപ്പ് ഹോളിനെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന ആവരുത് എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ സിനിമയാണ്, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളാണ്, നമ്മുടെ അഭിപ്രായത്തിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല.
കാര്യം.